പ്രിയരെ, പുതിയ സർക്കുലറിനെ കുറിച്ചാണ്. പതിവ് പോലെ വിശ്വാസികൾ ആ സർക്കുലറും കത്തിച്ചു. ഈ സീറോ മലബാർ സഭയുടെ സിനഡ് ഈ 14-ാം തീയതി കൂടുകയാണ്. അന്ന് തന്നെ തീരും കേട്ടോ. 2 മണിക്കൂർ നേരത്തേക്കുള്ള സിനഡാണ്. സിനഡ് കൂടുന്നതിന് മുന്നേ തീരുമാനം സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കി മേജർ ആർച്ച് ബിഷപ്പ് ഈ തട്ടിൽ മെത്രാൻ ചരിത്രം സൃഷ്ടിക്കുകയാണ്. സിനഡ് വെറും തട്ടിപ്പാണെന്ന് തട്ടിൽ മെത്രാൻ മാലോകരെ മുഴുവൻ വിളിച്ചറിയിക്കുകയാണ്. ആദ്യമിറക്കിയ പത്രക്കുറിപ്പ് പ്രകാരം ഏകീകൃത കുർബാനയർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാനായാണ് പ്രത്യേക സിനഡ് സമ്മേളനം കൂടുന്നത്. എന്നാൽ അതിന്റെ തീരുമാനമൊക്കെ ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞു. സിനഡ് കൂടുന്നതിന് ഒരാഴ്ച മുമ്പേ സിനഡാനന്തര പത്രക്കുറിപ്പ് മെത്രാൻമാർ തന്നെ ലീക്ക് ചെയ്ത് പുറത്തുവിട്ടു. ആൻഡ്രൂസ് മെത്രാന്റെ ബുദ്ധിയിൽ ഉദിച്ച തന്ത്രമാണ് അതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചാൻസലർ കൂടിയായ ഈ കാവിൽ പുരയിടം എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്. സ്വന്തം അണികൾക്ക് രഹസ്യമായി അത് അയച്ചു നൽകുകയായിരുന്നു. സീറോ മലബാർ സിനഡ് ഏതാനും ബിഷപ്പുമാർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുള്ളത് സത്യമായിരിക്കുന്നു. സിനഡിലെ ബാക്കിയുള്ള ബിഷപ്പുമാരൊക്കെ വെറും കളിപ്പാവകൾ മാത്രമാണ്. സിനഡിന് മുന്നേ തീരുമാനങ്ങളെടുത്ത് പത്രക്കുറിപ്പും തയ്യാറാക്കിയിരിക്കുന്നു. സിനഡ് വെറുതെ ഒരു പ്രഹസനം മാത്രമാണ്. ഈ ബാക്കിയുള്ള മെത്രാന്മാരൊക്കെ ചുരുക്കം ചില മെത്രാന്മാർ പറയുന്നത് അനുസരിക്കാനുള്ള വെറും കളിപ്പാവകൾ മാത്രം. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ആർക്കോ വേണ്ടി സിനഡിൽ പങ്കെടുക്കുന്ന കുറച്ച് മെത്രാന്മാരുണ്ട്. സ്വന്തമായിട്ട് അഭിപ്രായങ്ങളൊന്നുമില്ല. അതൊട്ട് പറയാൻ ബാക്കിയുള്ളവർ സമ്മതിക്കുകയില്ല. എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും പൂർണ്ണമായി പുറത്താക്കാനുള്ള തീരുമാനത്തിന് സിനഡിൽ സമ്പൂർണ്ണ പിന്തുണ കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന് ആൻഡ്രൂസ് മെത്രാൻ മനസ്സിലാക്കി. അപ്പൊ പിന്നെ അടുത്ത മാർഗം എന്താ? ആൻഡ്രൂസ് മെത്രാൻ അങ്ങ് സ്വയം തീരുമാനിച്ചു. അങ്ങനെ നടപ്പിൽ വരുത്തിയ നാടകമാണ് സിനഡാനന്തര പത്രക്കുറിപ്പ് പുറത്താക്കൽ. ചാൻസലറായ കാവിൽ പുരയിടം നേരിട്ടാണ് സർക്കുലർ പുറത്താക്കൽ എക്സിക്യൂട്ട് ചെയ്തത്. ഈ സീറോ മലബാർ അൽമായ ശബ്ദം എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഈ കൽദായ കുഞ്ഞുങ്ങൾ മാത്രമുള്ളൊരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഈ സർക്കുലർ ആ ഗ്രൂപ്പിലാണ് ഇട്ടത്. അതേ ഗ്രൂപ്പിൽ പിന്നീട് കാവിൽ പുരയിടം ഒരു മെസ്സേജ് ഇട്ടു. അതിങ്ങനെയാണ്: "Could you please delete that message? It was my mistake. I deleted it." ഇത് ചോദിക്കാൻ ഞാൻ കാവിൽ പുരയിടത്തിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പലവട്ടം വിളിച്ചു.
പതിവ് അദ്ദേഹം ഫോണെടുക്കൂലല്ലോ. ഫോണെടുത്ത് നമ്മളോട് സംസാരിക്കാനുള്ള ആർജവമൊന്നും അദ്ദേഹത്തിനില്ല. സ്വന്തം കളിപ്പാവകളായ തട്ടിലും പുത്തൂരും താൻ എന്ത് പറഞ്ഞാലും അടിമകളെ പോലെ അനുസരിക്കുമെന്ന് ആൻഡ്രൂസ് മെത്രാൻ അറിയാം. അറിയാതെ ലീക്കായി എന്ന പേര് പറഞ്ഞ് സർക്കുലറിൽ ഒപ്പിട്ട് ഔദ്യോഗികമായി അതേ സിനഡിന് മുമ്പേ അവരുടെ തീരുമാനങ്ങൾ അവർ നടപ്പിൽ വരുത്തിയിരിക്കുന്നു, അത് പുറത്തുവിട്ടിരിക്കുന്നു. കർദിനാൾ ആലഞ്ചേരി ഭൂമി കുംഭകോണത്തിൽ പയറ്റിയ അതേ തന്ത്രം ഭൂമി വിൽപ്പന കഴിഞ്ഞിട്ടാണ് പലതും സമിതികളിൽ പറഞ്ഞത്. അഡ്വാൻസ് വാങ്ങിപ്പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞാണ് പല കള്ളക്കച്ചവടങ്ങളും സമിതികളിൽ അവതരിപ്പിച്ചത്. അതേ തന്ത്രമാണ് ഇവിടെയും പരീക്ഷിച്ചത്. തട്ടിൽ മെത്രാനെ ഒന്ന് ചോദിച്ചോട്ടെ, താങ്കൾ വെറും ഒരു ഫ്രോഡാണ്? Are you a hypocrite? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. കുർബാന പ്രശ്നം ഞങ്ങൾ അമിക്കബിളായി സെറ്റിൽ ചെയ്യുമെന്ന് വത്തിക്കാനിൽ ചെന്ന് വത്തിക്കാൻ റേഡിയോയ്ക്ക് ഇന്റർവ്യൂ കൊടുത്തു.
This controversy can be settled. I hope that it can be settled amicably. These two identities, that means pontifical delegation and apostolic administrator, tells you that this is a temporary controversy which can be settled by amicable discussions and friendly approaches and things like that. So I don't consider this controversy as the end of our church. <laughs> No.
ഇവിടെ വന്ന് അതേ വിഷയത്തിൽ അന്ത്യശാസനം നൽകുന്നു. എന്തൊരു മനുഷ്യനാണ് താങ്കൾ! താങ്കൾ ശരിക്കും വാക്കിന് വ്യവസ്ഥയില്ലാത്ത വെറും നാലാംകിട ഹിപ്പോക്രൈറ്റ് തന്നെ എന്ന് പറയാതെ വയ്യ. പുത്തൂർ മെത്രാനെ, ഞങ്ങളെ ചതിച്ചുകൊണ്ട് ഞങ്ങളുടെ പണത്തിന് അന്നം തിന്ന് ഉണ്ടുറങ്ങി ബിഷപ്പ് ഹൗസിൽ കഴിയേണ്ടതില്ല. താങ്കൾക്ക് പോകാം. വിഷപ്പാമ്പിനെ പാലൂട്ടി വളർത്താൻ ഞങ്ങളുടെ ബിഷപ്പ് ഹൗസ് പാമ്പ് വളർത്തൽ കേന്ദ്രമൊന്നും അല്ലല്ലോ. ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ പള്ളികൾ, ഞങ്ങളുടെ സ്വത്വം, അത് സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒരൊറ്റ ജനതയാണ്. ഞങ്ങൾക്കറിയാം എന്താണ് വേണ്ടതെന്ന്. നന്ദി.